Hi friends, welcome to mumeesvlog. ഇന്ന് ഇവിടെ കാണിക്കുന്നത് ചെമ്മീനും പരിപ്പും വെച്ചിട്ട് ഒരു വടയാണ് കേട്ടോ തയ്യാറാക്കുന്നത്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയിലോട്ട് കടക്കാം. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ എല്ലാവരും കാണണം കേട്ടോ. അപ്പൊ അതിന് വേണ്ടിയായിട്ട് മുക്കാൽ കപ്പ് പരിപ്പാണ് എടുത്തിട്ടുള്ളത്. നമ്മൾ സാധാരണ പരിപ്പ് വടക്കൊക്കെ എടുക്കില്ല, ആ പരിപ്പാണ് എടുത്തിട്ടുള്ളത്. അപ്പൊ അതൊന്ന് കഴുകി വൃത്തിയാക്കിയിട്ട് ഇവിടെ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. അപ്പൊ രണ്ട് മണിക്കൂറെങ്കിലും ഒന്ന് കുതിർത്തെടുക്കണം. അപ്പൊ രണ്ട് മണിക്കൂർ കുതിർക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞപ്പോൾ ഞാൻ കുതിർ രണ്ട് മണിക്കൂർ കഴിഞ്ഞപ്പോൾ അത് ഒന്ന് വെള്ളം വാർത്താനായിട്ട് ഒരു അരിപ്പയിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതൊരു അരമണിക്കൂറെങ്കിലും വെക്കണം, അപ്പോഴേ ഫുള്ള് വെള്ളം അതിൽ നിന്ന് പോവുള്ളൂ. എന്നിട്ട് അരമണിക്കൂർ കഴിഞ്ഞപ്പോൾ ഞാനത് ഒരു മിക്സിയുടെ ചെറിയ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ട് അതൊന്ന് അരച്ചെടുക്കുന്നുണ്ട്. അരച്ചെടുക്കാന്ന് പറയുമ്പോൾ നന്നായി അരച്ചെടുക്കരുത്, ആ ഒരു പരിപ്പൊക്കെ ഒന്ന് ചെറിയ രീതിയിൽ കടിക്കാൻ കിട്ടണം. അതിപ്പോ സാധാരണ നമ്മൾ പരിപ്പ് വട ഉണ്ടാക്കുമ്പോഴും അങ്ങനെ അരച്ചെടുക്കുന്നതാണ് കുറച്ചുകൂടി നല്ലത്, അതാണ് ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അപ്പൊ അതൊന്നും ഇവിടെ നന്നായിട്ട് തന്നെ അരച്ചെടുത്ത് വന്നിട്ടുണ്ട്. ഇതുപോലെയാണ് നമുക്ക് ഈ പരിപ്പ് കിട്ടേണ്ടത് കേട്ടോ. കുറച്ച് പരിപ്പൊക്കെ ഇങ്ങനെ നിൽക്കണം, അര അങ്ങനെ മുഴുവനായിട്ട് അരക്കാതെ ഇങ്ങനെ കിട്ടണം. ഇനി അതിലേക്ക് ഞാൻ കുറച്ച് ചെറിയ ഉള്ളി എടുത്തിട്ടുണ്ട്, ഒരു ഇരുപത് ചെറിയ ഉള്ളി എടുത്തിട്ടുണ്ട്. കുറച്ച് കറിവേപ്പിലയും മൂന്ന് പച്ചമുളക്, പിന്നെ ഒരു ആറ് ഏഴോ വെളുത്തുള്ളി എടുക്കാം. ഒരു രണ്ട് ചെറിയ കഷ്ണം ഇഞ്ചിയും കൂടി എടുത്തിട്ടുണ്ട്. പിന്നെ ഞാനിവിടെ ചെമ്മീൻ ഒരു നൂറ്റമ്പത് ഗ്രാം ചെമ്മീനാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അത് ക്ലീൻ ആക്കിയിട്ട് അതിന്റെ വെയിനൊക്കെ കളഞ്ഞിട്ടുണ്ട്, അങ്ങനെ ക്ലീൻ ആക്കി എടുത്തിട്ടുള്ളതാണ്. അപ്പൊ അതൊന്ന് ഇവിടെ ക്രഷ് ആക്കി എടുത്തിട്ടുണ്ട്. മിക്സിയുടെ ചെറിയ ജാറിലിട്ടിട്ടൊന്ന് ക്രഷ് ആക്കി എടുത്താൽ മതി. അപ്പൊ അതൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇനി നമുക്ക് ആ ഉള്ളിയും അതുപോലെ പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി അതൊക്കെ ഒന്ന് ഇതുപോലെ ഒന്ന് ചതച്ചെടുക്കണം. നന്നായി അരഞ്ഞു പോവരുത്, ഒന്ന് ചതച്ചെടുത്താൽ മതി. അപ്പൊ അതിവിടെ അരച്ചെടുത്തിട്ടുണ്ട്. ഇതുപോലെ ഉണ്ട് കിട്ടേണ്ടത്. അപ്പൊ അത് ചെമ്മീനിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു മൂന്ന് വറ്റൽമുളക് ഒന്ന് ഇതുപോലെ ചില്ലി ഫ്ലേക്സ് ആക്കിയിട്ട് അതും കൂടി ഇട്ട് കൊടുക്കണം. ഒരു മുക്കാൽ ടീസ്പൂൺ പെരുംജീരകമാണ്, ഒന്ന് ചതച്ചിട്ട് കൊടുക്കണം. അര ടീസ്പൂൺ കുരുമുളക് പൊടിയാണ്, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ടിട്ട് പിന്നെ അതിലേക്ക് നമ്മൾ പരിപ്പാണ് ഇട്ട് കൊടുക്കുന്നത്. ഈ പരിപ്പും കൂടി അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ആദ്യം ഒരു പകുതി ഭാഗം ഞാൻ ഇട്ട് കൊടുക്കുന്നുള്ളൂ. പകുതി ഭാഗം പരിപ്പിട്ടിട്ടാണ് ഞാൻ നന്നായിട്ട് ഒന്ന് കുഴച്ചെടുക്കണം. ഇനി അതിലേക്ക് കുറച്ച് മല്ലിയിലയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. മല്ലിയിലയുടെ ഫ്ലേവറൊക്കെ ആകുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ് ഈ പരിപ്പ് വടയൊക്കെ ഉണ്ടാക്കുമ്പോഴായാലും ഇതുപോലത്തെ വടകളൊക്കെ ഉണ്ടാക്കുമ്പോഴും മല്ലിയിലയുടെ ടേസ്റ്റ് കുറച്ച് നല്ലതാണ്. പിന്നെ അതിന് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ടിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. എല്ലാം കൂടിയിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പൊ ഈ ഒരു ചെമ്മീനും പരിപ്പും മസാലകളും നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഞാനൊരു ചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഓയിലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പൊ നിങ്ങൾക്ക് വെളിച്ചെണ്ണ വേണമെങ്കിൽ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ ഓയിലാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ഇനി രണ്ട് കൈ ഒന്ന് നനച്ചെടുത്തിട്ടുണ്ട്.
അതെന്തിനാന്ന് വെച്ചാൽ നമുക്ക് കയ്യിൽ നിന്ന് പെട്ടെന്ന് വിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഇത് കുറച്ച് ലൂസായതുകൊണ്ട് തന്നെ നമുക്ക് കയ്യിൽ നിന്ന് വിട്ട് കിട്ടാൻ കുറച്ച് ബുദ്ധിമുട്ടാവും. അപ്പൊ അതുകൊണ്ട് വിട്ട് കിട്ടണമെങ്കിൽ രണ്ട് കയ്യിൽ നിന്ന് നനച്ചു കൊടുത്തിട്ടൊന്ന് പരത്തി കൊടുത്താൽ മതി. സാധാരണ പരിപ്പ് പരിപ്പ് വടയൊക്കെ പരത്തി കൊടുക്കണ പോലെ അങ്ങനെ ഓരോന്നും പരത്തി കൊടുത്താൽ മതി. എന്നിട്ട് ഓരോന്നോരോന്ന് ഞാൻ ചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പൊ ആദ്യം ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം നമ്മൾ ഇട്ട് കൊടുക്കാനായിട്ട്. ഇതെല്ലാം ഇട്ട് കൊടുത്തതിന് ശേഷം ഒന്ന് മീഡിയം ടു ലോ ഫ്ലെയിമിലാക്കി കൊടുത്താൽ മതി. മീഡിയം ടു ലോ ഫ്ലെയിമിലാക്കിയിട്ടില്ലെങ്കിൽ നമ്മളിപ്പോ ഇത് ഇട്ട് കൊടുക്കണത് പെട്ടെന്ന് കരിഞ്ഞ് പോവുള്ളൂ, ഉള്ളു വെന്ത് കിട്ടില്ല. ആ രണ്ട് സൈഡും മൊരിഞ്ഞ പോലെ തോന്നും നമുക്ക്, പക്ഷെ ഉള്ളൊന്നും വെന്ത് കിട്ടില്ല. അപ്പൊ ഓരോന്നും ഞാനിങ്ങനെ ചെയ്തെടുക്കുന്നുണ്ട്. വളരെ എളുപ്പമുണ്ട് അത് തയ്യാറാക്കാനായിട്ട്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. ചെമ്മീനും അതുപോലെ പരിപ്പും കൂടിയുള്ള ആ ഒരു ഫ്ലേവർ നന്നായിട്ട് തന്നെ കിട്ടുന്നുണ്ടായിരുന്നു. അപ്പൊ എല്ലാം ഞാൻ ഇതുപോലെ തന്നെ ഒന്ന് വറുത്ത് കോരി എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ വളരെ കുറഞ്ഞ അളവിൽ ചെമ്മീനും പരിപ്പും അതുപോലെ കുറച്ച് മസാലകൾ മാത്രം മതി കേട്ടോ ഈ ഒരു വട തയ്യാറാക്കാനായിട്ട്. വൈകുന്നേരം ഈവനിങ് സ്നാക്കൊക്കെ ആയിട്ട് നമുക്കിത് വളരെ പെട്ടെന്ന് തന്നെ തയ്യാറാക്കി എടുക്കാവുന്നതാണ്. പിന്നെ ഇപ്പൊ പരിപ്പില്ലെങ്കിലും ചെമ്മീൻ വെച്ചിട്ട് ഇത് തയ്യാറാക്കി എടുക്കാം നമുക്ക്. അപ്പൊ രണ്ടോ മൂന്നോ ടീസ്പൂണ് അരിപ്പൊടി കൂടി ചേർത്ത് കൊടുത്താൽ മതി. എന്തെങ്കിലും ഒന്ന് ചേർത്ത് കൊടുക്കണം, അപ്പോഴേ ഇത് ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അല്ലെങ്കിൽ ചെമ്മീൻ മാത്രമാകുമ്പോൾ നമുക്ക് കയ്യിൽ നിന്ന് വിട്ട് കിട്ടാൻ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. അതിപ്പോ പരിപ്പാണെന്നുണ്ടെങ്കിൽ കുറച്ച് നേരത്തെ കുതിർത്ത് വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ വൈകുന്നേരമൊക്കെ നമുക്കിത് വളരെ പെട്ടെന്ന് തയ്യാറാക്കി എടുക്കാം. നേരത്തെ കുതിർത്ത് വെച്ചിട്ടൊന്ന് അരച്ചിട്ട് ഫ്രിഡ്ജിൽ വെച്ചാൽ മതി. അപ്പോൾ വളരെ ഈസി ആയിട്ടും ടേസ്റ്റി ആയിട്ടും തയ്യാറാക്കാൻ പറ്റുന്ന ചെമ്മീൻ പരിപ്പോടെ റെഡി ആയിട്ടുണ്ട്. അപ്പൊ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ഒന്ന് ഇതുപോലെ ഒന്ന് തയ്യാറാക്കി നോക്കണം. വളരെ ഈസി ആണ് കേട്ടോ അത് തയ്യാറാക്കാനായിട്ട്. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ എന്നും പറയുന്ന പോലെ തന്നെ ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് ചെയ്യണം, അതുപോലെ ഷെയർ ചെയ്യുക, നിങ്ങളെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം കേട്ടോ. പിന്നെ നിങ്ങളെ അഭിപ്രായങ്ങളൊക്കെ താഴെ കമന്റ് ബോക്സിൽ അറിയിക്കാൻ മറക്കല്ലേ. അപ്പോൾ ഇൻഷാ അള്ളാ നാളെ നല്ലൊരു വീഡിയോ വരെ നമുക്ക് വീണ്ടും കാണാം. Thank you.